കരിങ്കൊടി കാണിക്കുന്നവരെ നേരിടാൻ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിൽ ഗുണ്ടകളും ആയുധശേഖരവുമെന്ന് ലീഗ് നേതാവ് കെ എം ഷാജി. തലക്കടത്തൂരിൽ യൂത്ത് ലീഗ് പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉപനായകനായും ട്രഷറർ ബാബ വിസപ്പടി ഡയറക്ടറായും വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യം. ഇക്കഴിഞ്ഞ ഡിസംബർ ഒന്നാം തീയതി നീലഗിരി.
യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ യൂത്ത് മാർച്ചിന്റെ താനൂർ മണ്ഡലം പര്യടനത്തിന്റെ സമാപന സമ്മേളനത്തിലാണ് കെ എം ഷാജി മുഖ്യമന്ത്രിക്കെതിരെ ഗുരുതര ആരോപണമുയർത്തിയത്. നവകേരള സദസ്സിലൂടെ ലക്ഷക്കണക്കിന് പരാതി ലഭിച്ചുവെന്ന് പറയുമ്പോൾ തന്നെ ഭരണത്തിന്റെ കാര്യക്ഷമതയില്ലായ്മയാണ് വ്യക്തമാകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അടുത്ത വർഷം ഇതുപോലെ പരിപാടി നടത്തിയാൽ ഇതിനേക്കാളേറെ പരാതികൾ ലഭിക്കുമെന്ന് കെ എം ഷാജി പരിഹസിച്ചു.
ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ മാസപ്പടിയെ മറക്കാൻ നിങ്ങൾ കൊണ്ടുവന്ന ഒരു ജാഥ മാത്രമാണിത്, അല്ലെങ്കിൽ ഒരു ഒരു യാത്ര മാത്രമാണിത്. എന്നിട്ടാ യാത്രയുടെ സ്ഥിതിയോ നിങ്ങൾ പരിശോധിക്കേണ്ട കാര്യം എന്താണ്? എന്താ പറയണ അറിയോ? മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് ലക്ഷക്കണക്കിന് പരാതി കിട്ടിയിട്ടുണ്ട്. പരാതി കൂടുന്നതാണോ അതല്ല പരാതി കുറയുന്നതാണോ ഒരു ഗവൺമെന്റിന്റെ എഫിഷ്യൻസി എന്ന് പറയുന്നത്? ഒരു ഗവൺമെന്റിന്റെ മികവ് എന്താണ്? പരാതി കൂടല, പരാതി കൂടലാണോ? മുഖ്യമന്ത്രി പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടുവോളം പരാതി കിട്ടിയിട്ടുണ്ട് എന്നാണ്. പരാതി കൂടുന്നതല്ല എഫിഷ്യൻസി, പരാതി കുറയുന്നതാണ്. ഇനിയും പരാതി കൂടും. എന്താ കാര്യം? ഒരു കൊല്ലം കൂടെ കഴിഞ്ഞ് നിങ്ങൾ പിന്നെയും ചെന്നാൽ ഈ പറഞ്ഞതൊന്നും നിങ്ങൾ ചെയ്തിട്ടുണ്ടാവില്ല. അതിന്റെ അഡീഷണൽ പരാതി അടക്കം നിങ്ങൾക്ക് പിന്നെയും കിട്ടും. സ്വാഭാവികമായി പരാതികൾ കൂടുന്നത് ഒരു ഗവൺമെന്റിന്റെ എഫിഷ്യൻസി അല്ല.
നവകേരള സദസ്സിന് മുഖ്യമന്ത്രിയും സംഘവും യാത്ര ചെയ്യുന്നത് ഗുണ്ടകളും ആയുധശേഖരവുമായാണെന്ന് ഷാജി ആരോപിച്ചു. കരിങ്കൊടി കാണിക്കുന്നവരെ നേരിടുന്നത് പ്രാദേശിക പ്രവർത്തകരല്ലെന്നത് ഇത് വ്യക്തമാക്കുന്നുവെന്നും ഷാജി പ്രസ്താവിച്ചു.
ഞാൻ ഈ ഈ ഊളകളോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും വിവരമുണ്ടെങ്കിൽ ഈ രാഷ്ട്രീയം എന്താ? കറുപ്പ് കാണുമ്പോ വിരലെടുക്കുക, കറുപ്പ് തോന്നെ മുറി. ഇന്നലെ ഒരു സാധു കറുത്ത കൊടയായിട്ട് പിടി വന്നൊരു വൃദ്ധനാണ്, വെയിൽ കൊള്ളണമെന്ന് കരുതി അയാളെ അറസ്റ്റ് ചെയ്തില്ലേ നിങ്ങൾ? എന്താ ഈ കറുപ്പിന് കുഴപ്പം? അതും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് പോകുന്ന ഈ അവസാന മണിക്കൂറിൽ ഈ ആധുനിക ലോകത്ത് എന്തൊരു രാഷ്ട്രീയമാണിത്? ആ കറുത്ത കൊടി കാണിച്ചവനെ നിങ്ങൾ ചെയ്ത ആക്രമണം എന്താണ്? അവന്റെ കയ്യിലൊരു പേനാക്കത്തി ഉണ്ടായിരുന്നു, ഒരു ചെറിയ കല്ല്.
ഒരു ചെറിയ കല്ല്, ഒരു പേനാക്കത്തി, ഒന്നുമില്ലല്ലോ. ആ ചെറുപ്പക്കാരനെ തെരുവിലിട്ട് നിങ്ങൾ തല്ലിയ തല്ലുണ്ടല്ലോ, ഹെൽമറ്റ് കൊണ്ട്, നിങ്ങൾ നിങ്ങൾ ഈ ചെടിച്ചട്ടി കൊണ്ട് ഇങ്ങനെ മാരകമായി ആക്രമിച്ചത്. അയാളുടെ കയ്യിലുണ്ടായിരുന്നത് ഒരു കറുത്ത തുണി മാത്രമാണ്. നിങ്ങൾക്കത് കണ്ടുകൂടാ. എന്നിട്ടൊരു മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് തുടരണമെന്നാണ്. തുടരണം, ഈ പരിപാടി തിരുവനന്തപുരം വരെ വേണം. നിങ്ങൾ അറിയുമോ, ഇന്ന് മുഖ്യമന്ത്രിയുടെ ബസിന്റെ പിറകെ പോകുന്ന, മുഖ്യമന്ത്രിയുടെ കാറിന്റെ, മന്ത്രിമാരുടെ കാറിന്റെ പിറകെ പോകുന്ന നൂറുകണക്കിന് വാഹനങ്ങളിൽ ആയുധങ്ങൾ വെച്ചിട്ടാണ് അവർ യാത്ര ചെയ്യുന്നത്. വടിയുണ്ട്, തല്ലാനുള്ള ഉപകരണങ്ങളുണ്ട്. ഈ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിലെ വടിയെടുത്താണ് റോട്ടിനകരി അരികിൽ നിൽക്കുന്ന കെ എസ് യുക്കാരനെ, യൂത്ത് കോൺഗ്രസുകാരനെ, യൂത്ത് ലീഗുകാരനെ ആക്രമിക്കുന്നത്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഒരു മുഖ്യമന്ത്രി കലാപത്തിന് ആഹ്വാനം ചെയ്യുക, രാജ്യം മുഴുവൻ കലാപമുണ്ടാക്കാൻ തന്റെ പിറകിലുള്ള വണ്ടികളിൽ അടിക്കാൻ പാകത്തിലും വെട്ടാൻ പാകത്തിലുമുള്ള ആയുധങ്ങൾ എടുത്ത് പ്രകോപിതരാം വിധത്തിൽ അണികളെ കൊണ്ടു നടക്കുക, അതല്ലേ ചെയ്യുന്നത്?
നൌഷാദ് ചെറിയമുണ്ടം അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറിമാരായ Abdurahiman Randathani, K P A Majeed M L A, Chandy Oommen M L A എന്നിവർ പ്രസംഗിച്ചു. യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫൈസൽ ബാഫക്കി തങ്ങൾ, മണ്ഡലം മുസ്ലിം league president K N Muthukoya Thangal, general secretary A P Ashraf എന്നിവർ സംബന്ധിച്ചു. ജാഥ captain Sharif Kuttoor, vice captain Mustafa Abdul Latheef, director Bava Visappadi, manager Ghulam Hasan Alamgir, N K Afsal Rahman, Kurikkal Muneer, I P Jaleel, Salam Athavanad, Nisaj Edappatta തുടങ്ങിയവർ നേതൃത്വം നൽകി. സാജറുദ്ദീൻ മൊയ്തു, അനീസ് വെള്ളില, A P Sharif, Shamsuddin Pullatt, Naushad Cheriyamundam, Uvais Thanalur, advocate K A Bakkar, C K Ashraf, Shafi Kodengal, Savad Kalliyil, M T Rafi, P V Nasibuddin തുടങ്ങിയവർ അനുഗമിച്ചു. EDITOR LIVE, Tirur.